ഒനീല് പുതിയ ക്യാപ്റ്റനായി. ഷാനവാസിനെ ഇതിൻ്റെ ഇടയ്ക്ക് അര മണിക്കൂർ ആ ഹൗസിനകത്തില്ലായിരുന്നു. എവിടെ പോയി ഷാനവാസ്? പുറത്തു പോയോ? ഹൗസിന് പുറത്തു പോയോ? ഈ സാധനമാണോ കട്ട് ചെയ്തത്? ഷാനവാസ് പോയ സാധനം കട്ട് ചെയ്തോ? ഇന്നലെ നമ്മൾ പറഞ്ഞു ഷാനവാസ് പുറത്തു പോയി എന്ന്. അതാണോ ഈ സംഭവം? ലൈവിനകത്ത് ജിഷിൻ ഞാനിനി ആഹാരം കഴിക്കത്തില്ല, എനിക്ക് ആഹാരം വേണ്ടെന്ന് പറഞ്ഞുകൊണ്ട് ഭയങ്കര വിഷയം നടത്തുവാണ്. അതിന്റെ ബാക്കി എന്തായി? ഒനീലും അതുപോലെ ഷാനവാസ് ജിഷിനും കൂടെ ആയിട്ട് വൻ വഴക്കാണ്. നീ ഞാൻ വല്ല ഉണ്ടാക്കി തന്നെ നക്കി തിന്നോണ്ട് നീ അവിടെ കിടന്നാ മതി എന്നാണ് ഒനീൽ പറയുന്നത്. ജിഷിൻ നിരാഹാര സമരത്തിലാണ്. ജിസേലും ഉണ്ട് സപ്പോർട്ടിന്. അനുവും ജിസേലും കൂടി ഒന്നായിരിക്കുകയാണ്. എന്തൊക്കെയാണ് ലൈവിൽ നടക്കുന്ന വിശേഷങ്ങൾ പറയാം. പന്ത്രണ്ട് പന്ത്രണ്ടര രണ്ട് മണി മുതൽ അഞ്ച് മണി വരെയുള്ള ലൈവ് അപ്ഡേറ്റുമായിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. So welcome back to Ansif Moonlet Media. I am Ansif. അപ്പോ കഴിഞ്ഞ വീഡിയോയുടെ ബാക്കിയായിട്ട് ജിഷിൻ പറയുന്നത് ഞാൻ എന്തായാലും ആഹാരം കഴിക്കില്ല, ഞാൻ പട്ടിണി കിടക്കാൻ പോവുക തന്നെയാണ്. അങ്ങനെ ഒനിയിലും ജിഷിനും കൂടെ നീ നീ വല്ലതൊക്കെ ഉണ്ടാക്കി തന്നാൽ നക്കി തിന്നോടെ കിടന്നാൽ മതിയല്ലോ, നിനക്ക് കയറ്റാൻ വേണ്ടി ഇനി സ്പെഷ്യൽ ആയിട്ടുള്ള ഒന്നും ഉണ്ടാക്കാൻ പറ്റത്തില്ല എന്നൊക്കെ പറഞ്ഞ് രണ്ടുപേരുടെ പുക്കറ്റ് വഴക്ക്. നീ പോടാ കോവാളി എന്ന് ഒനിയിൽ വിളിക്കുന്നു. തിരിച്ച് ജിഷിൻ, ഓ ഇവനവിടെ ആവശ്യമില്ല, നിന്റെ വേലയൊക്കെ എനിക്കറിയാം കേട്ടോ, നീ കൂടുതൽ അലക്കണ്ട, നിന്റെ വേല എനിക്കറിയാം. രണ്ടുപേരുടെ യമണ്ടം വഴക്കാണ്. ഈ പറയുന്ന ജിഷിനടുത്ത് വന്നിരുന്ന് ആര്യൻ കൺവിൻസ് ചെയ്യാൻ നോക്കുന്നു, ഉം ജിസേല് കൺവിൻസ് ചെയ്യാൻ നോക്കുന്നു, ഉം ആര്യൻ കുറേ ജിഷിന് വേണ്ടി നോക്കുന്നുണ്ട് കേട്ടോ, കുറേ നേരം കൺവിൻസ് ചെയ്യാൻ നോക്കുന്നുണ്ട്. ഇതിന്റെ ഇടയിൽ കൂടി അനീഷ് വന്ന് കയറുമ്പോൾ അനീഷും ആര്യനും കൂടി വഴക്കാവുന്നുണ്ട്. ശരിക്കും പറഞ്ഞാൽ വീട് രണ്ട് ഗ്രൂപ്പായിട്ട് തിരിഞ്ഞ പോലെയാണ്. ജിഷിന്റെ കൂടെ സപ്പോർട്ട് ചെയ്ത് കുറച്ച് പേരുണ്ട്, എഗെയിൻസ്റ്റ് കുറച്ച് പേരുണ്ട്. ജിഷിന്റെ കൂടെ സപ്പോർട്ട് ചെയ്ത് നിൽക്കുന്നത് ഷാനവാസ്, അനീഷ്, ആര്യൻ, ജിസേല്, ഇവരൊക്കെ ഇവരൊക്കെ ജിഷിന്റെ കൂടെയാണ്. അതേസമയം ഓപ്പോസിറ്റ് ആണ് ബാക്കി നിൽക്കുന്ന എല്ലാവരും. അപ്പൊ വന്ന് ജിസേല് ജിസേലിന്റെ അടുത്ത് ആഹാരം കഴിക്കാനായിട്ട് അനു വിളിക്കുന്നുണ്ട്. പക്ഷെ ഒരു കാരണവശാലും ജിസേല് വരുന്നില്ല. വേണ്ട, ഞാൻ വരൂല, കാരണം ഈ പറഞ്ഞു നോക്ക് ജിഷിൻ പട്ടിണിക്ക് ഇരിക്കുകയാകുമ്പോൾ എനിക്ക് വരാൻ പറ്റത്തില്ല, നമ്മൾ രണ്ടുപേരും വെജിറ്റേറിയൻ ആണ്, അപ്പൊ നമ്മൾ രണ്ടുപേരും ഇങ്ങനെ ഇരുന്നോളാം. അപ്പൊ ജിഷിൻ ഞാൻ പട്ടിണി കിടന്ന് മരിച്ചാൽ ഇവൻ ഇങ്ങനെയൊക്കെ പറയുമ്പോൾ ഞാൻ പിന്നെ എങ്ങനെ എടുത്ത് കഴിക്കും, നോക്ക് വന്ന് നിനക്ക് കയറ്റാനല്ല ഉണ്ടാക്കുന്ന, നക്കാനല്ല ഉണ്ടാക്കുന്നത് എന്നൊക്കെ പറയാൻ വളരെ മോശമല്ലേ എനിക്ക് എന്ന് പറഞ്ഞ് ജിഷിൻ കരയുന്നുണ്ട്, കണ്ണിൽ കൂടെയൊക്കെ വെള്ളം വരുന്നുണ്ട്. അങ്ങനെ ഇതെല്ലാം കഴിഞ്ഞ് വീണ്ടും എന്ത് ചെയ്യുന്നു, ഈ ജിസേലും ഒനിയിലും കൂടെ ഈ പേരും പറഞ്ഞുകൊണ്ട് ജിസേല് കഴിക്കത്തില്ല എന്ന് പറയുന്നു, ഒനിയിൽ കഴിക്കണമെന്ന് പറയുന്നു. അങ്ങനെ ഇതിന്റെ പേരിൽ കിടന്ന് കുറെ വഴക്ക് കൂടുന്നുണ്ട്. സെയിം ഈ ടോപ്പിക്ക് തന്നെ നമുക്ക് കണ്ട് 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 ബോറടിക്കും, ഇത് തന്നെ പോകുന്നു. ഇതിൻ്റെ ഇടയിൽ ഞാൻ ചെക്ക് ചെയ്യുവാണ്, ഞാൻ ലൈവ് കണ്ടോണ്ടിരിക്കുകയാണ്. ഒന്നാമത് ഷാനവാസ് എന്ന് പുറത്തു പോയി എന്നൊരു സംഭവം അറിഞ്ഞതുകൊണ്ട് ഞാൻ ഷാനവാസിനെ തന്നെ വീക്ഷിച്ചുകൊണ്ടിരിക്കുകയാണ്. അരമണിക്കൂർ, ഏതാണ്ട് അരമണിക്കൂർ എന്നല്ല മുക്കാൽ മണിക്കൂറോളം ഷാനവാസ് അവിടെ അവിടെ ഇല്ല. ഞാൻ നോക്കുമ്പോൾ ഷാനവാസ് ഈ ബിഗ് ബോസ് വീടിനകത്തില്ല, ബെഡ്റൂമിലും ഇല്ല, ബാത്റൂം ഏരിയയിലില്ല, ലിവിങ് ഏരിയയിലില്ല, ഗാർഡൻ ഏരിയയിലില്ല. ക്യാമറ എല്ലായിടത്തും കാണിക്കുന്നുണ്ടല്ലോ. അപ്പൊ ഞാൻ വിചാരിച്ചു ഇനിയിപ്പോ ബാത്റൂമിനകത്തെങ്ങാനും പോയി കാണും. പക്ഷേ എന്നാലും മുക്കാ മണിക്കൂറാ. അതും ലേഡീസിനാണെങ്കിൽ കുറച്ചു നേരം മുടിയൊക്കെ തേച്ച് വൃത്തിയാക്കി കഴുകി എടുത്ത് പിന്നെ അവരുടെ പേഴ്സണൽ കാര്യങ്ങളൊക്കെ ഉണ്ട്, അപ്പൊ സമയം എടുക്കും. അപ്പൊ ജെൻസ് ആണെങ്കിൽ പെട്ടെന്ന് കുളിച്ചിറങ്ങാനുള്ളതല്ലേ, കുളിക്കാൻ പോയാലും ടോയ്ലറ്റിൽ പോയാലും ഒക്കെ. അപ്പൊ ഞാൻ നോക്കിയിരുന്നു, പക്ഷെ ഷാനവാസിനെ ഞാൻ കണ്ടില്ല. കുറേ നേരം ഞാൻ നോക്കിയിരുന്നു, പക്ഷെ ഷാനവാസിനെ കണ്ടില്ല. പക്ഷെ അവസാനം ബിഗ് ബോസ് ടാസ്കിന് വേണ്ടി എല്ലാവരും ലിവിങ് റൂമിൽ വിളിച്ചപ്പോഴത്തേക്കും ഷാനവാസ് ബാത്റൂമിന്റെ ആ ഭാഗത്ത് നിന്നും ലിവിങ് റൂമിലേക്ക് കയറുന്ന സീനാണ് കാണിക്കുന്നത്. ബാത്റൂമിന്റെ അവിടെ നിന്നും ലിവിങ് റൂമിലോട്ട് കയറുന്നത്. അപ്പം ബാത്റൂമിനകത്ത് എന്തായാലും ഷാനവാസ് ഇല്ല, അത് ഉറപ്പാണ്. കാരണം അവിടെ ജിഷിൻ പോകുന്നുണ്ട്, ജിസേല് പോകുന്നുണ്ട്, ഇവരൊക്കെ പോയി വരുന്നത് ഞാൻ കണ്ടോണ്ടിരിക്കുക. അപ്പൊ അവിടെ എന്തായാലും ഇല്ല. അപ്പൊ എനിക്കതിനകത്ത് അറിയത്തില്ല ഇനിയിപ്പോ ആ പോർഷൻ കട്ട് ചെയ്തതാണോ എന്ന്, അതോ ഇനിയിപ്പോ ചിലപ്പോ ചിലപ്പോ നമ്മളെ തോന്നലായിരിക്കാം, ഇനിയിപ്പോ ബാത്റൂമിനകത്തുണ്ടോ എന്നുള്ളതും ഡൗട്ടാണ്. അപ്പൊ അതുകൊണ്ട് നമുക്ക് നോക്കാം. പുറത്ത് പോയി എന്നറിഞ്ഞ കാര്യം ഉറപ്പാണ്. ഇനി അത് വയ്യാതെയാണെന്നാണ് ഇപ്പൊ കേൾക്കുന്നത്. എന്നിട്ട് തിരിച്ച് വന്നിട്ടുണ്ട് എന്തായാലും. അപ്പൊ ചിലപ്പോ ഇനിയിപ്പോ ഇനിയുള്ള ലൈവിലായിരിക്കാം അത് വരുന്നത്. പക്ഷേ വന്ന് ലിവിങ് റൂമിൽ ഇരിക്കുമ്പോഴത്തേക്കും അനീഷ് ചോദിക്കുന്ന ഒരു സാധനം അവിടെ എന്തായി എന്നിങ്ങനെ ചോദിക്കുന്ന ഒരു സാധനം ഞാൻ വ്യക്തമായിട്ട് ഞാൻ ലൈവിനകത്ത് കേട്ടിട്ടുണ്ട്. അത് ചെവിയിൽ ചെറുതായിട്ടാണ് ചോദിക്കുന്നത്. ഷാനവാസ് എന്തൊക്കെയോ കുരുകുനാ പറയുന്നതുകൊണ്ട് നമുക്കത് കേൾക്കാനും പറ്റത്തില്ല. നിങ്ങൾ ലൈവ് കണ്ടിട്ടുണ്ടെങ്കിൽ അറിയാൻ പറ്റും, ശ്രദ്ധിച്ചില്ലെങ്കിൽ പിടികിട്ടത്തില്ല. ഇതിപ്പോ ഷാനവാസ് പുറത്ത് പോയി എന്ന് അറിഞ്ഞതുകൊണ്ട് ഞാൻ നോക്കിക്കൊണ്ടാണ് എനിക്ക് കിട്ടിയത്. Then അടുത്ത ക്യാപ്റ്റൻസി ടാസ്ക് വരുന്നു, ബി ബി എയർലൈൻസ്. പുറത്ത് മൂന്ന് പോഡിയങ്ങൾ ഉണ്ടായിരിക്കും. നിങ്ങൾ ചെന്നൈ എയർപോർട്ടിൽ നിന്നും ട്രിവാൻഡ്രം, കൊച്ചി, കണ്ണൂർ എയർപോർട്ടുകളിലേക്ക് ഫ്ലൈറ്റ് പറത്തുക. വേറെ ഒന്നുമല്ല, പേപ്പറിൽ റോക്കറ്റ് ഉണ്ടാക്കുക, പറത്തുക, അതാണ് ടാസ്ക്. അപ്പൊ പേപ്പറിൽ റോക്കറ്റ് ഉണ്ടാക്കി പറത്തുമ്പോഴത്തേക്കും ഇവിടെ നിന്ന് ഏറ്റവും ചെന്നൈയിൽ നിന്ന് ഏറ്റവും കുറച്ച് ദൂരമുള്ള എങ്ങോട്ടാണ്? കണ്ണൂരിലോട്ടാണ്. അപ്പൊ കണ്ണൂർ മൂന്ന് ഇങ്ങനെ നമ്മുടെ ഫ്രണ്ടിൽ തന്നെ ഇങ്ങനെ മൂന്ന് കോളം പോലെ വരച്ചിട്ടിട്ടുണ്ട്. അപ്പൊ ആദ്യത്തെ കണ്ണൂരിലാണ് വീഴുന്നതെന്നുണ്ടെങ്കിൽ നമുക്ക് ഒരു പോയിന്റ് കിട്ടും. അടുത്ത് ഈ പറഞ്ഞതുപോലെ തൊട്ടടുത്തുള്ളത് കൊച്ചിയാണ്. അപ്പൊ കൊച്ചി എയർപോർട്ടിലാണ് വീഴുന്നതെന്നുണ്ടെങ്കിൽ നമ്മൾ ഇത് പറത്ത് വിടുമ്പോഴത്തേക്കും വീഴുന്നതെന്നുണ്ടെങ്കിൽ നമുക്ക് രണ്ട് പോയി മൂന്ന് പോയിന്റ് കിട്ടും. ചെന്നൈയും ട്രിവാൻഡ്രവും കൂടി നല്ല ദൂരമാണ്. അപ്പൊ ട്രിവാൻഡ്രം എയർപോർട്ടിലാണ് വീഴുന്നതെന്നുണ്ടെങ്കിൽ നമുക്ക് മൊത്തത്തിൽ മൂന്ന് പോയിന്റ് കിട്ടും. പക്ഷെ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഈ വീട്ടിലെ കണ്ടസ്റ്റൻസിന് എന്താ റോക്കറ്റ് പറത്താൻ അറിഞ്ഞുകൂടാ എന്നുള്ളതാണ് വാസ്തവം. ഞാൻ ഇവർ റോക്കറ്റ് പറക്കുന്ന കണ്ടപ്പോൾ ഞാൻ വിചാരിച്ചു ബിഗ് ബോസ് എന്തെങ്കിലും പണി ഈ പേപ്പറിലോ എന്തിലെങ്കിലും കൊടുത്തോ എന്ന് വിചാരിച്ചു പോയി. ഇതാ റോക്കറ്റ് ഇങ്ങനെ ഉണ്ടാക്കി ഊതിതായി പറത്തി വിടാൻ പോലും അറിഞ്ഞുകൂടാത്ത ആൾക്കാരാണ് അതിനകത്തിരിക്കുന്നത്. കാരണം എല്ലാവരും പരാജയമായിരുന്നു ആ ഒരു കാര്യത്തിൽ. അപ്പം ഇതിനകത്ത് കണ്ണൂരിൽ പറത്തി കഴിഞ്ഞാൽ ഒന്നും, കൊച്ചിയിൽ പറത്തിയാൽ മൂന്നും, ട്രിവാൻഡ്രത്ത് പറത്തിയാൽ അഞ്ച് പോയിന്റ് വീതമാണ് കിട്ടുന്നത്. അതിലെ കഠിന കഠിന ശ്രമം നടത്തിയിട്ട് കണ്ണൂരിൽ തന്നെ നാലെണ്ണം വീഴുന്നു, അങ്ങനെ നാല് പോയിന്റ്. ജിസേലിൻ്റെത് എന്താ നമ്മുടെ കണ്ണൂരിൽ തന്നെ ഒരെണ്ണമേ വീഴുന്നുള്ളൂ. ഒനിയിലിൻ്റെത് കൊച്ചിയിൽ ഒരെണ്ണം വീഴുന്നുണ്ട്, അപ്പം മൂന്ന് പോയിന്റ്. കണ്ണൂരിൽ ഒരെണ്ണം വീഴുന്നുണ്ട്, അപ്പം നാല് പോയിന്റ്. ട്രിവാൻഡ്രത്തിൽ ഒരെണ്ണം വീഴുന്നുണ്ട്, അഞ്ച് പോയിന്റ്. അപ്പം നാലും അഞ്ചും ഒൻപത് പോയിന്റ്. അങ്ങനെ ഒനിയിൽ ക്യാപ്റ്റൻ ആയിട്ടുണ്ട്. ഇതാണ് ഇപ്പൊ ലൈവിൽ അഞ്ച് മണി വരെ നടക്കുന്ന സംഭവം. നമുക്ക് നോക്കാം. ഇനി ഒരു സർപ്രൈസ് ആയിട്ടൊരു കാര്യം പറയാനുണ്ട്, അതുമായിട്ട് ഞാൻ ഉടനെ വരാം. അപ്പൊ അടുത്ത വീഡിയോ ആയിട്ട് വരുന്നവരേവർക്കും ബൈ ബൈ.